Hello my dears, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താണ് ആവാസ വ്യവസ്ഥ, എന്താണ് ജൈവ വൈവിധ്യം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് നോക്കേണ്ടത് ആഹാര ശൃംഖലാജാലം. അതായത് ഇവിടെ ദാ കുറേ പേരുടെ പേര് തന്നിട്ടുണ്ട് അല്ലേ? സസ്യം, മാൻ, മുയൽ, എലി, പാമ്പ്, പുൽച്ചാടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മളോട് എന്ത് പറഞ്ഞ്? നമ്മളോട് ഇതിൽ നിന്നും ആഹാര ശൃംഖലാജാലം നിർമ്മിക്കാൻ പറഞ്ഞു. അപ്പോ നമ്മൾ ചെറിയ ക്ലാസ് മുതലേ നിർമ്മി അത് ഉണ്ടാക്കിയിട്ട് നമുക്ക് പരിചയമുണ്ട് അല്ലേ? അതായത് ഇപ്പോ ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് പറയാം, ഇവിടെ ഈ സസ്യം, ഈ സസ്യത്തിനെ ആരാണ് ഭക്ഷണമാക്കുക? ഈ സസ്യത്തിനെ മാന് കഴിക്കും അല്ലേ? മാന് എന്ത് കഴിക്കും? പുല്ല്. സസ്യം പറഞ്ഞാൽ പുല്ല് കഴിക്കും അല്ലേ? ഇനി ഈ മാന് ആര് കഴിക്കും? ഈ മാന് നമുക്ക് ദാ ഈ മാന് ഈ കടുവ കഴിക്കും. അപ്പൊ ഒരു ഒരു എന്തായി? ഒരു ആഹാര ശൃംഖലാജാലമായി. അതായത് ആദ്യം സസ്യം, സസ്യത്തിനെ കഴിക്കുന്ന ആളാരാണ്? മാന് കഴിക്കും. ഈ മാനിനെ ആര് കഴിക്കും? കടുവ കഴിക്കും. ഇനി വേറെ രീതിയിൽ പറയാം, നമുക്ക് പറയാം ആദ്യം സസ്യം. അപ്പൊ നമുക്കൊന്ന് കളർ മാറ്റാം. ഇതാ ഈ സസ്യം, ഈ സസ്യത്തിന് ആര് കഴിച്ചു എന്നറിയോ? ഇതാ ഇവിടെ ഈ പുൽച്ചാടി കഴിച്ചു. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ആദ്യം സസ്യം, സസ്യത്തിന് ആര് കഴിച്ചു? പുല്ല് പുൽച്ചാടി കഴിച്ചു. സസ്യം പറഞ്ഞാൽ പുല്ല്. ഇനി പുൽച്ചാടിനെ ആരാ ഇവിടെ കഴിക്കുക? പുൽച്ചാടിനെ ഇവിടെ ഉം തവള കഴിക്കും അല്ലേ? പുൽച്ചാടിനെ തവള കഴിക്കും. അപ്പൊ പുൽച്ചാടീനെ കഴിക്കുന്ന ആളാണ് തവള. പുൽച്ചാടിനെ ഭക്ഷണമാക്കണ തവള. ഈ തവളേനെ ആരാണ് ഭക്ഷണമാക്കുക? തവളേനെ ഈ പാമ്പ് ഭക്ഷണമാക്കും അല്ലേ? അപ്പൊ തവള, പാമ്പ്. ഇനി പാമ്പിനെ ആരാ ഭക്ഷണമാക്കുക? പാമ്പിനെ ഇവിടെ കഴുകൻ ഭക്ഷണമാക്കും അല്ലേ? ഭക്ഷണമാക്കും. അപ്പൊ പാമ്പിനെ നമുക്ക് കഴുകനിടാം. ഇങ്ങനെ ചെറിയ ക്ലാസ് നമ്മൾ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്. അതായത് എന്താണ് ഇതിന് പറയാ? ആഹാര ശൃംഖല ജാലം. അപ്പൊ നമുക്ക് ഇതിന് എങ്ങനെ ചോദ്യം വരാം നമുക്ക് നോക്കാം. ഇത് വരികയാണെങ്കിൽ എന്താണ് ആഹാര ശൃംഖല ജാലം? ഒരു ആവാസ വ്യവസ്ഥയിൽ പരസ്പരം ബന്ധപ്പെട്ടു കിടക്കുന്ന ആഹാര ശൃംഖലകളുടെ കൂട്ടത്തെയാണ് ആഹാര ശൃംഖല ജാലം എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താണ് ആഹാര ശൃംഖല ജാലം എന്ന് പറഞ്ഞാലോ? ഒരു ആവാസ വ്യവസ്ഥ. എന്താണ് ആവാസ വ്യവസ്ഥ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതില് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുക, പരസ്പരം ഇങ്ങനെ അവർ കണക്ഷൻ ഉണ്ട്. അങ്ങനെയുള്ള ആഹാര ശൃംഖലകളുടെ കൂട്ടത്തിനെ നമുക്ക് എന്ത് പറയാം? ആഹാര ശൃംഖല ജാലം എന്ന് പറയാം. ഇനി നമുക്കിവിടെ അടുത്തത് അറിയേണ്ടത് പോഷണ തലങ്ങൾ. അപ്പൊ എന്താണ് നമുക്ക് പോഷണ തലങ്ങൾ നോക്കാം. അപ്പോ ഈ ഒരു എന്താണ് ആഹാര ശൃംഖല ജാലത്തെ നമുക്ക് പല രീതിയിൽ ചിത്രീകരിക്കാം, പല രീതിയിൽ വരയ്ക്കാം. ഒന്ന് നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. ഇനി അടുത്ത് നോക്കൂ, ഇത് അവിടെ പിരമിഡ് പോലെ വരച്ചു തന്നിട്ടുണ്ടല്ലേ? അതിൽ ഓരോ പോഷണ തലങ്ങൾ, പോഷണ തലം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഓരോന്നിലും ആരൊക്കെയാണ് ഉൾപ്പെടുന്നത് ഈ ചിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഏറ്റവും താഴെ ഏറ്റവും അടിയിലുള്ളത് ആരാണ്? പോഷണതലം ഒന്നിൽ ആരാണ്? ഉൽപാദകരാണ്. ആരാണ് ഉൽപാദകര്? ഇവിടെ സസ്യങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നവർ. ആരാണ്? സസ്യങ്ങളല്ലേ? അപ്പൊ സസ്യങ്ങള് ഇതാ ഇവിടെ താഴെ തന്നിട്ടുണ്ട്. ഇനി സസ്യങ്ങളെ ഭക്ഷണമാക്കണവരാണ് അതിന്റെ മുകളിലുള്ളവര്. അതാരാണ്? അത് പോഷണതലം രണ്ട്.
അതിലാരാണ് ഉൾപ്പെടുക? പ്രാഥമിക ഉപഭോക്താക്കൾ. അതായത് പ്രാഥമിക എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആദ്യത്തെ ഉപഭോക്താക്കൾ ആരാണ് ഇവിടെ? ദാ അണ്ണാന്, പുൽച്ചാടി, എലി ഇവരൊക്കെ വരും അല്ലെ. ഇവരെന്താ കഴിക്കുക? ഇവര് ഇവരുടെ ഭക്ഷണം എന്താണ്? ഇവര് കഴിക്കുന്ന ഭക്ഷണം ഈ പുല്ലാണ്. ദാ ഈ ആദ്യത്തെ ഈ ഉൽപാദകർ ആര് കഴിക്കും? ഈ പ്രാഥമിക ഉൽപാദക ഉപഭോക്താക്കൾ കഴിക്കും. ഇനി അടുത്ത തലത്തേക്ക് പോകുമ്പോ അതവിടെ ആരാണ്? പോഷണതലം മൂന്ന്. അതിൽ ആരാണ് വരിക? ദ്വിതീയ. ദ്വിതീയ എന്ന് പറഞ്ഞ ദ്വി ദ്വി എന്ന് പറഞ്ഞ രണ്ട് എന്നാണ് അല്ലെ. അപ്പോ ദ്വിതീയ ഉപഭോക്താക്കൾ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രാഥമിക എന്ന് പറഞ്ഞാൽ ഒന്ന്, ഒന്നാമത്തെ ഉപഭോക്താക്കളാണ് ഇവിടെ ഉള്ളത്. അടുത്ത മുകളിലേക്ക് ചാടുമ്പോ അവിടെ എന്തായി? ദ്വിതീയ ഉപഭോക്താക്കളായി. അവിടെ ആരാണ്? രണ്ടാമത്തെ ഉപഭോക്താക്കൾ. അവിടെ അവിടെ ആരൊക്കെ നോക്ക്, അവിടെ പരുന്തും പാമ്പും ഒക്കെ ഉണ്ട് അല്ലെ. ഇനി അടുത്ത അതിന്റെ മുകളിലേക്ക് പോകുമ്പോ ഏറ്റവും ടോപ്പിൽ, ഏറ്റവും മുകളിലത്തെ ലെവലിൽ ആരാണ്? തൃതീയ. തൃതീയ എന്ന് പറഞ്ഞാൽ തൃ എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്നാണ് അല്ലെ. മൂന്നാമത്തെ ഉപഭോക്താക്കൾ ആരാണ്? ഇവിടെ കഴുകന്റെ ഫോട്ടോ ഒക്കെ ആണ് അല്ലെ. അപ്പൊ ഈ പിക്ചർ നോക്കുമ്പോ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാവും. ഒന്നാമത്തത്, ഏറ്റവും കൂടുതൽ ഇതിൽ ഈ പിരമിഡില് ഏറ്റവും കൂടുതൽ ആരാണ്? പോഷണതലം നാലിലാണ്, മൂന്നിലാണ്, രണ്ടിലാണ്, ഒന്നിലാണ് കൂടുതൽ പേരുള്ളത്? കൂടുതൽ ആളുള്ളത് അടിയിൽ ഏറ്റവും താഴെയുള്ള ഉൽപാദകരിലാണ് കൂടുതൽ എണ്ണം സസ്യങ്ങളുള്ളത് അല്ലെ. മുകളിലേക്ക് പോകും തോറും എന്താണ് എണ്ണത്തിൽ ഇങ്ങനെ കുറവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ ഇത്ര കാര്യം മനസ്സിലായല്ലോ. ഇനി ഇതിന് ഇത് അപ്പൊ നമുക്ക് ഇതാ ഇവിടെ ഓരോ അതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അതായത് ഈ ഭക്ഷണ ശൃംഖലയിലെ ജീവികളുടെ സ്ഥാനത്തെ സൂചിപ്പിക്കുന്നതാണ് നമുക്ക് പോഷണതലം. പോഷണതലം ഒന്ന്, പോഷണതലം രണ്ട്, അങ്ങനെ പോഷണതലം നാല് വരെ നമ്മൾ കണ്ടില്ലേ. ഏറ്റവും ആ തുടക്കം ആരംഭിക്കുന്ന എവിടെ നിന്നാണ്? സസ്യങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് അതെന്താണ്? ഒന്നാം പോഷണതലമാണ്. അവരെന്താണ്? ഉൽപാദകരാണ്. അവര് നേരിട്ട് അവരാണ് എന്താണ് ഉൽപാദിപ്പിക്കുന്ന ആൾക്കാർ. എല്ലാ ബാക്കിയുള്ള എല്ലാ എന്താണ് അതായത് ഓരോ തലത്തിന്റെ ബാക്കിയുള്ള ഈ പോഷണതലം രണ്ട്, മൂന്ന്, നാല് ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? ഏറ്റവും താഴെക്കടയിലുള്ള ഈ സസ്യങ്ങളല്ലേ. അതുകൊണ്ടാണ് അവർ നമ്മൾ എന്ത് പറയണത്? ഉൽപാദകരാണ് അവരെന്ന് പറയണത്. ഇനി രണ്ടാമത്തത്, രണ്ടാമത്തെ പോഷണ തലത്തിലേക്ക് പോകുമ്പോൾ പ്രാഥമിക ഉപഭോക്താക്കൾ എന്ന് പറയുമ്പോൾ അവിടെ ആരാണ്? അവിടെ സസ്യങ്ങൾ കഴിക്കുന്നവരാണ് അല്ലെ. സസ്യാഹാരികളായിരിക്കും, വെജിറ്റേറിയൻസ്. അതായത് സസ്യങ്ങൾ മാത്രം കഴിക്കുന്നത് മാന്, മുയല്, അണ്ണാന് ഇവരായിരിക്കും. ഇനി അതിന്റെ മുകളിലേക്ക് പോകുമ്പോൾ മാംസാഹാരികളായിരിക്കും അല്ലെ. അതായത് ഈ സസ്യാഹാരികളെ ഈ പ്രാഥമിക ഉപഭോക്താക്കളെ ആരാണോ ഭക്ഷണാക്കുന്നത് അവരായിരിക്കും എവിടെ ഉണ്ടായിരിക്കുക? ദ്വിതീയ പോഷണ, അതായത് ദ്വിതീയ ഉപഭോക്താക്കളായിട്ട് പോഷണതലം മൂന്നിലുണ്ടാവാം അല്ലെ. ഇനി ആ ദ്വിതീയ ദ്വിതീയ ഉപഭോക്താക്കൾ ആരാണോ ഭക്ഷണമാക്കുന്നത് അവരെന്താണ്? അവരാണ് ഏറ്റവും മുകളിലുള്ള തൃതീയ ഉപഭോക്താക്കളിൽ ഉണ്ടായെന്ന് വരിക അല്ലെ. അപ്പൊ നമുക്ക് ഇവിടെ കുറച്ച് സൂചകങ്ങൾ തന്നിട്ടുണ്ട്. ഇവിടെ എന്തെല്ലാം ചോദ്യങ്ങൾ ഇവിടെ വരാം നമുക്ക് നോക്കാം. അപ്പൊ ഒന്നാമത്തത്, എന്താണ് പോഷണതലം?
ഭക്ഷ്യ ശൃംഖലയിലെ ഒരു ജീവിയുടെ സ്ഥാനത്തെ സൂചിപ്പിക്കുന്നതാണ് പോഷണതലം. എന്താണ് ഭക്ഷ്യ ശൃംഖല? അപ്പൊ നമ്മൾ എഴുതിയില്ലേ ആഹാര ശൃംഖല അല്ലെങ്കിൽ ഭക്ഷ്യ ശൃംഖല എന്ന് എഴുതിയില്ലേ? അതിലെ ഒരു ജീവിയുടെ സ്ഥാനം എവിടെയാണ്? ഒന്നാം പോഷണതലത്തിലാണോ രണ്ടാം പോഷണതലത്തിലാണോ? അങ്ങനെ അതിന്റെ സ്ഥാനം അത് എവിടെയാണ് ഇരിക്കുന്നത്, അത് നമുക്ക് പറയാം എന്താണ് പോഷണതലം എന്ന് പറയാം. ഇനി ഒന്നാം പോഷണതലത്തിൽ ഉൾപ്പെടുന്ന ജീവികൾ ഏവ, എന്തുകൊണ്ട്? ഒന്നാം പോഷണത്തിൽ നമ്മൾ പറഞ്ഞു സസ്യങ്ങളാണ്, ഉൽപാദകരാണ് ഒന്നാം പോഷണതലത്തിലുള്ളത് അല്ലെ? എന്തുകൊണ്ടായിരിക്കും അവരെ ഒന്നാം പോഷണതലത്തിൽ ഉൾപ്പെടുത്തിയത്? ഭക്ഷ്യ ശൃംഖലകൾ ആരംഭിക്കുന്നത് സസ്യങ്ങളിൽ നിന്നായതിനാലാണ് അവയെ ഒന്നാം പോഷണ തലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം സസ്യങ്ങളിൽ നിന്നാണ് എല്ലാം ഉൽപാ തുടങ്ങണത് അല്ലെ? അവയെ എന്നും കൂടി എന്തും കൂടി വിളിക്കും, ഉൽപാദകർ എന്നും കൂടി വിളിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ അത്രയും എഴുതിയാൽ ആ ഉത്തരത്തിനെല്ലാം ഫുൾ മാർക്ക് കിട്ടും കേട്ടോ ആ ചോദ്യത്തിനുള്ളത്. അടുത്ത ചോദ്യം, രണ്ടാം പോഷണ തലത്തിൽ ഏതു തരം ജീവികളാണ് വരുന്നത്? രണ്ടാം പോഷണ തലത്തിൽ ആരാണ് വരുന്നത്? ഈ സസ്യങ്ങളെ നേരിട്ട് ഭക്ഷണം കഴിക്കുന്നവർ അല്ലെ, അല്ലെങ്കിൽ സസ്യാഹാരികൾ എന്ന് പറയാം. അപ്പോ സസ്യങ്ങളിൽ നിന്നും നേരിട്ട് പോഷണം സ്വീകരിക്കുന്ന സസ്യാഹാരി സസ്യ സസ്യാഹാരികളെയാണ് രണ്ടാം പോഷണ തലത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇനി അടുത്തത്, ഇത് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നാൽ സിമ്പിൾ ആണ് അല്ലെ? തൃതീയ ഉപഭോക്താക്കൾ എന്ന ഏത് പോഷണ തലത്തിലാണ് വരുന്നത് എന്ന് ചോദിക്കും. അപ്പൊ ചോദ്യം, തൃതീയ ഉപഭോക്താക്കൾ നാലാം, തൃ തൃ എന്ന് പറഞ്ഞാല് എന്താണ്? തൃതീയ എന്ന് പറഞ്ഞാൽ അപ്പൊ മൂന്നാം പോഷണ തലത്തിൽ നിന്ന് തെറ്റിപ്പോകരുത്, അത് തെറ്റാനൊരു ചാൻസ് ഉണ്ട്. കാരണം തൃതീയ, തൃ എന്ന് പറഞ്ഞാൽ മൂന്നല്ലേ, പക്ഷെ അവരെവിടെ വരുന്നത്? നാലാം പോഷണ തലത്തിലാണ് വരുന്നത് കേട്ടോ. അപ്പം തൃതീയ ഉപഭോക്താക്കൾ നാലാം പോഷണ തലത്തിലാണ് ഉൾപ്പെടുന്നത് കേട്ടോ. ഒരു ജീവി ഒന്നിലധികം പോഷണ തലങ്ങൾ വരുമോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോ അതേ വരും. ഭക്ഷ്യശൃംഖലാജാലം സങ്കീർണമാകുന്നതനുസരിച്ച് ഒരു ജീവി തന്നെ വിവിധ പോഷണ തലങ്ങളിൽ ഉൾപ്പെടാം. അതിപ്പോ എങ്ങനെ വരാം? അതായത് ഒരു ജീവിന് ഒന്നിൽ കൂടുതൽ പോഷണ തലത്തിൽ വരുമോ? അപ്പൊ എന്താ ഉദാഹരണം നമുക്ക് വേണമെങ്കിൽ പറയാം. നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ജസ്റ്റ് പറഞ്ഞുതരാം. ഇപ്പൊ നമ്മള് നമ്മുടെ സസ്യം, ആദ്യത്തെ ആളാണ് ഉൽപാദകർ സസ്യം. ഈ സസ്യം ഇപ്പൊ നമ്മള് സസ്യങ്ങളെ കഴിക്കുന്ന മനുഷ്യനാന്ന് വിചാരിക്കോ. മനുഷ്യൻ മനുഷ്യൻ എന്താണ് ഇപ്പൊ മനുഷ്യൻ നമ്മള് സസ്യങ്ങൾ കഴിക്കില്ലേ, അതായത് വെജിറ്റബിൾസ് കഴിക്കില്ലേ? അപ്പൊ നമ്മൾ എന്താണ് നേരിട്ട് ഈ ഉൽപാദകരെ നേരെ നമ്മൾ എന്താണ് ഉപയോഗിക്കണം അല്ലേ? അപ്പൊ ഇവിടെ നമ്മൾ എന്താണ്, ഇവിടെ നമ്മൾ ഇവിടെ പോഷണതലം രണ്ടിലാണ് വരിക. അതായത് പ്രാഥമിക ഉപഭോക്താക്കളായിട്ടാണ് ഇവിടെ മനുഷ്യൻ വരിക ആണല്ലോ. ഇത് ഒന്നാമത്തെ കേസ്. അപ്പൊ ഇവിടുത്തെ മനുഷ്യന്റെ സ്ഥാനം, ഇവിടുത്തെ മനുഷ്യന്റെ സ്ഥാനം എവിടെയാണ്? പോഷണതലം രണ്ടാണ് അല്ലെ? അപ്പൊ നമുക്കിവിടെ എഴുതാം പോഷണതലം രണ്ട്. ഇനി വേറൊരു ശൃംഖല ഞാൻ എഴുതാണ്. ആദ്യം സസ്യം തന്നെ, സസ്യം. ഈ സസ്യത്തിന് ആര് കഴിച്ചു? കോഴി കഴിച്ചു എന്ന് വിചാരിച്ചോ. കോഴി എന്ത് കഴിച്ചു? പുല്ല് കഴിച്ചു, അല്ലെങ്കിൽ നെല്ല് കഴിച്ചു. ഈ കോഴീനെ എന്ത് കഴിച്ചു? കോഴീനെ മനുഷ്യൻ കഴിച്ചു, ഭക്ഷണാക്കി. അപ്പൊ മനുഷ്യന്റെ പോഷണതലം ഇവിടെ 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 ഏതാണ്? ഇത് പോഷണതലം ഒന്ന്, ഇത് പോഷണതലം രണ്ട്, ഇത് പോഷണതലം മൂന്ന്. ഇപ്പോ ഈ ഒരു കേസിലും ആദ്യത്തെ കേസില് മനുഷ്യൻ പോഷണതലം രണ്ടിലാണ് ഉൾപ്പെട്ടതെങ്കിൽ രണ്ടാമത്തെ കേസിൽ മനുഷ്യൻ എവിടെയാണ്? പോഷണതലം മൂന്നിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ഇവര് പ്രാഥമിക ഉപഭോക്താക്കളാണെങ്കിൽ അടുത്ത കേസില് ഈ മനുഷ്യന് എന്ത് വന്നു? ദ്വിതീയ ഉപഭോക്താക്കളായിട്ട് മാറിയില്ലേ? അപ്പൊ നോക്ക്, ഒരേ അത് തന്നെ. അപ്പൊ നമുക്ക് ഈ ചോദ്യത്തിന് ഉത്തരം അത് വെച്ചിട്ട് നമുക്ക് പറയാം. അതായത് എന്താണ്? അതായത് ഭക്ഷ്യ ശൃംഖലാജാലം, അതായത് ഒരു ജീവി ഒന്നിലധികം പോഷണതലങ്ങൾ വരുമോ എന്നാണ്. അപ്പൊ വരും. ഭക്ഷ്യ ശൃംഖലാജാലം സങ്കീർണമാകുന്നതനുസരിച്ച് ഒരു ജീവി തന്നെ വിവിധ പോഷണ തലങ്ങളിൽ ഉൾപ്പെടാം എന്ന് പറയാം. ഓക്കെ, ഇനി അടുത്തത് അവിടെയുള്ള സൂചകങ്ങൾ, ടെക്സ്റ്റ് ബുക്കിലെ കുറച്ച് സൂചകങ്ങൾ തന്നിട്ടുണ്ടല്ലോ, അതിന്റെ ഉത്തരങ്ങളാണ്. അതായത് ഇതാ ഇവിടെ കുറച്ച് സൂചകങ്ങൾ, ഏറ്റവും ഇതാ ഈ സൂചകങ്ങളുടെ ഉത്തരങ്ങളും കൂടി നമുക്ക് ഒന്ന് നോക്കാം. അപ്പോ ഏറ്റവും കൂടുതൽ എണ്ണം ജീവികൾ ഉള്ള പോഷണതലം ഏതാണ്? ഏറ്റവും കൂടുതൽ ജീവികളുള്ളത് അത് ഒന്നാമത്തേലാണ് അല്ലെ? ഒന്നാം പോഷണതലത്തിലാണ്. അതായത് ഉൽപാദകര് അല്ലെങ്കിൽ സസ്യങ്ങൾ, അവരാണ് ഏറ്റവും കൂടുതലുള്ളത് അല്ലെ? ഇനി ഏറ്റവും കുറവ് ജീവികൾ കാണപ്പെടുന്ന പോഷണതലം ഏതാണ്? അത് ഏറ്റവും മുകളിലെ പോഷണതലമായ നാലാം പോഷണതലം. നാലാം പോഷണതലം എന്ന് പറഞ്ഞാൽ എന്താണ്? തൃതീയ ഉപഭോക്താക്കളാണ് അല്ലെ? അവിടെയാണ് ഏറ്റവും കുറവ് ജീവികൾ കാണപ്പെടുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? പോഷണതലത്തിലെ ഉന്നത ശ്രേണിയിൽ ജീവികൾ ഇല്ലാതാകുന്നത് ജൈവ വൈവിധ്യത്തെ എങ്ങനെ ബാധിക്കും? അതായത് മുകളിലേക്ക് പോകുന്തോറും ജീവികളുടെ എണ്ണം കുറയാണ് അല്ലേ? നമ്മുടെ ആ പിരമിഡിന്റെ ആ ഒരു ആകൃതി കാണുമ്പോഴേ നമുക്കറിയാം ഏറ്റവും അടിയിലാണ്, ഏറ്റവും താഴെ തട്ടിലാണ് കുറേ പേരുള്ളത്. മുകളിലേക്ക് ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് മുകളിലേക്ക് പോകുന്തോറും എന്താണ് അവിടെ എണ്ണം, ജീവികളുടെ എണ്ണം ഇങ്ങനെ കുറഞ്ഞു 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 വരികയാണ് അല്ലേ? അപ്പോ ഇത് എങ്ങനെയാണ് ജൈവ വൈവിധ്യത്തെ ബാധിക്കുന്നത് എന്നാ ചോദ്യം. അപ്പോ ഉന്നത ശ്രേണിയിലെ മാംസഭുക്കുകൾ ഇല്ലാതായാൽ താഴ്ന്ന തലത്തിലുള്ള ജീവികളുടെ എണ്ണം, താഴ്ന്നത് എന്താണ്? സസ്യാഹാരികൾ അല്ലേ? അവരുടെ എണ്ണം എന്താണ്? അമിതമായി വർദ്ധിക്കും. ഇതെന്താണ്? സസ്യ സമ്പത്ത് നശിക്കാനും ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥ തകരാനും കാരണമാകും. അതായത് മുകളിലവരൊക്കെ പോയാൽ എന്താണ്? താഴ്ന്നുള്ളവരും കൂടും അല്ലേ? അതായത് ഇപ്പൊ പാമ്പുകളുടെ എണ്ണം വളരെ കുറഞ്ഞു എന്ന് വിചാരിച്ചോ. അപ്പൊ പാമ്പുകളുടെ എണ്ണം കുറയുമ്പോ എന്താണ്? തവളകളുടെ എണ്ണം കൂടും ആണല്ലോ. അപ്പൊ തവളകൾ എന്താണ്? അപ്പൊ ഒന്ന് ഒരു ഏതെങ്കിലും ഒരു തര ഒരു പോഷണ തരത്തിലെ ജീവികൾ കൂടാനോ കുറയാനോ പാടില്ല. നമ്മൾ എന്താണ്, അതാണ് ജൈവ വൈവിധ്യത്തിന്റെ സന്തുലിതാവസ്ഥയിൽ പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും അതിൻ്റെതായ ആ ഒരു എണ്ണത്തിൽ വേണം. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, പോഷണതലങ്ങളെ ഒരു പിരമിഡ് ആകൃതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടായിരിക്കും? താഴത്തെ തലത്തിൽ നിന്നും മുകളിലേക്ക് പോകുന്തോറും ജീവികളുടെ എണ്ണത്തിലും ലഭ്യമായ ഊർജത്തിലും കുറവുണ്ടാകുന്നു എന്ന് കാണിക്കാനാണ് പിരമിഡ് ആകൃതി ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ്? താഴത്തു നിന്ന് ഇങ്ങനെ മുകളിലേക്ക് പോകുന്തോറും ജീവികളുടെ എണ്ണം എന്താണ്? ഇങ്ങനെ കുറയാണ് അല്ലേ? അതുപോലെ ലഭ്യമായ ഊർജത്തിലും എന്താണ്? കുറവുണ്ടാവുന്നുണ്ട്. അപ്പൊ ആകൃതി ഇങ്ങനെ ശരിക്കും കാണുമ്പോഴേ നമുക്ക് അറിയാം ഏറ്റവും താഴെയാണ് കൂടുതലുള്ളത്. ഓരോ സ്റ്റെപ്പ് ഓരോ പോഷണ തലം മുകളിലേക്ക് പോകുന്തോറും എന്തായി? അവിടെ ജീവികളുടെ എണ്ണം ഇങ്ങനെ കുറഞ്ഞു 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 വരികയാണെന്ന് മനസ്സിലായില്ലേ?
ഇനി അടുത്തതാണ് ആവാസ വ്യവസ്ഥയിലെ പ്രതിപ്രവർത്തനങ്ങൾ. അപ്പൊ നമുക്കിവിടെ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ആദ്യം ഇതാ എന്താണ് കുറെ കാര്യം, അതായത് രണ്ട് പേര് ഒരുമിച്ച് ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്, പ്രതിപ്രവർത്തനമാണ്. ഒന്നാമത്തതാണ് പരാതജീവനം. പരാതം പരാതം പറഞ്ഞാൽ എന്താണ്? ഒരാളുടെ ശരീരത്തിൽ വേറൊരാൾ കയറി താമസിക്കാം. അപ്പോ അതെന്താണ് അവിടെ? അത് ഒന്നിന് ഗുണകരാണ്, മറ്റേതിന് ദോഷകരാണ്. അതിന് എക്സാമ്പിൾ ആണ് നായയും ചെള്ളും. ഈ ചെള്ള് എന്താ ചെയ്യണ്ടേ? നായന്റെ ശരീരത്തിൽ കയറി പിടിച്ചിട്ട് ചെള്ള് അവിടെ താമസാക്കും. അപ്പൊ അവിടെ ആർക്കാണ് ഗുണകരം? ഇവിടെ ഗുണകരമുള്ളത് ചെള്ളിനാണ്. ചെള്ളിന് എന്താണ്? നായന്റെ ശരീരത്തിൽ നിന്നും ഭക്ഷണം കിട്ടും, അവിടെ സുഖമായിട്ട് അവിടെ അതിനൊരു ഉറങ്ങാനുള്ള വീടായി ഒക്കെ ആയില്ലേ. പക്ഷെ നായക്ക് എന്താണ്? നായക്ക് ഇതൊരു ബുദ്ധിമുട്ടാണ് അല്ലേ? നായക്ക് എന്താണ്? ദോഷാണ് ചെയ്യുന്നില്ലേ? അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ തലയിലെ, നമ്മുടെ മനുഷ്യരുടെ തലയിലെ പേന്, അതും എന്താണ്? പരാത ജീവനാണ്. അപ്പോ എന്താണ് ഈ ആതിഥേയ ജീവി എന്ന് പറഞ്ഞാൽ ആരുടെ മേലാണോ വന്ന് താമസിക്കണത്? ഇപ്പൊ നായയാണ് ഇവിടെ ആതിഥേയ ജീവി. നായ നമ്മൾ അതിഥിയും ആതിഥേയും നമ്മൾ പറയില്ലേ, നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വരികയാണ്, അതിഥി വരികയാണ്, ഒരു വിരുന്നുകാര് വരികയാണ്, ഒരു ഗസ്റ്റ് വരികയാണ്. അപ്പൊ നമ്മൾ വരുന്ന ആൾക്കാരെന്താ പറയാ? അതിഥികൾ. നമ്മൾ നമ്മുടെ വീട്ടിലേക്കാണ് വരുന്നത്. അപ്പൊ നമ്മളെ വീട്ടുകാർ നമ്മൾ എന്താ പറയാ? നമ്മൾ ആതിഥേയരാണ് അല്ലേ? അതുപോലെ ആരുടെ ശരീരത്തിലേക്കാണോ വരണത്, ഇപ്പൊ നായന്റെ ശരീരത്തിലേക്കാണ് ചെള്ള് വരുന്നുണ്ടെങ്കിൽ നായ അവിടെ ആതിഥേയനാണ്. വരുന്ന ചെള്ള് എന്താണ്? അത് പരാതം ആണ്. അതാണ് അതിഥിയായിട്ട് വരികയാണ്, പരാതമായിട്ട് വരികയാണ്. ഇനി നായന്റെ മേലെ മാത്രമല്ല പശുവിന്റെ മേലെയും ഒക്കെ എന്തുണ്ടായിരിക്കും? ഈ ചെള്ള് വരും. അപ്പൊ എന്താണത്? പരാത ജീവനം. ഇനി അടുത്തതാണ് ഇരപിടുത്തം. ഇരപിടുത്തം പേര് കേട്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അല്ലെ? ഒന്നിന് ഗുണകരം മറ്റേതിന് ദോഷകരം. പരുന്ത് വന്നിട്ട് കോഴീനെ പിടിക്കുകയാണ്. കോഴിക്കുഞ്ഞിനെ പിടിക്കുമ്പോ പറഞ്ഞാല് അവിടെ ആർക്കാണ്? പരുന്തിന് ഗുണകരാണ്. പരുന്തിന് കുശാലായി നല്ല ഭക്ഷണം കിട്ടി. പക്ഷെ ആർക്കാണ് അവിടെ ദോഷകരം? ആർക്കാണ് അവിടെ? കോഴിക്ക് എന്താണ്? കോഴിക്ക് പോയില്ലേ, കോഴീന്റെ ജീവൻ പോയി. അപ്പൊ എന്താണ്? ആ ഇരപിടിയന് ഭക്ഷണമാകുകയാണ്. അതിന് ഉദാഹരണം എന്താണ്? ഈ പരുന്തും കോഴിയും. നമുക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ നോട്ടാകുമ്പോ പറയാട്ടോ. ഇനി അടുത്തത് കമൻസലിസം. കമൻസലിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിന് ഗുണകരം, മറ്റേതിന് ഗുണോ ഇല്ല ദോഷവും ഇല്ല, ആ എന്തോ ആയിക്കോട്ടെ എന്നുള്ളതിലാണ്. അതായത് കമൻസലിസം അല്ലെ, എന്താണ്? ഒരാൾക്ക് നല്ല ഗുണാണ്, അത് മരവാഴയും മരം. ഒരു മരത്തിൽ പോയിട്ട് ഒരു മരവാഴ അവിടെ താമസിക്കുകയാണെന്ന് വിചാരിച്ചോ. മരവാഴയ്ക്ക് എന്താണ്? ഒരു താങ്ങും ഒക്കെ ആയിട്ട് ഈ മരത്തിന് ഇങ്ങനെ താങ്ങി പിടിച്ച് ഇതാക്കുകയാണ്. മരത്തിന് ഇപ്പൊ മരവാഴ അവിടെ ഉണ്ടായിട്ട് ഗുണവും ഇല്ല ദോഷവും ഇല്ല, ആ വേണമെങ്കിൽ നിന്നോ എനിക്കൊന്നുമില്ല എന്നുള്ളതാണ്. അത് അതുപോലെയാണ് എന്താണ് കമൻസലിസം. കമൻസലിസം കേട്ടോ. കമൻസലിസം പറയുമ്പോ തന്നെ ഒരു ഭംഗിയുണ്ട് അല്ലേ? കമൻസലിസം, ഒരാൾക്ക് ഗുണം മറ്റൊരാൾക്ക് ഗുണമില്ല, ഗുണമല്ല ദോഷമല്ല. ഇനി മ്യൂച്വലിസം, ഏറ്റവും സൂപ്പർ ആയിട്ടുള്ളത് മ്യൂച്വലിസം ആണ്. രണ്ടുപേർക്കും എന്താണ്? ഗുണകരാണ്. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ പോകാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? മ്യൂച്വലിസം എന്ന് പറഞ്ഞാല് രണ്ട് ജീവികൾക്കും ഗുണകരം. ഇവിടെ എന്താണ്? സസ്യവും പൂമ്പാറ്റയും. പൂമ്പാറ്റ വന്നാൽ എന്താണ് പൂമ്പാറ്റയ്ക്ക് അവിടെ ഗുണകരം? പൂമ്പാറ്റയ്ക്ക് തേൻ കുടിക്കാൻ പറ്റും, ഭക്ഷണം കിട്ടും. അതുപോലെ ഈ പൂവിന് എന്താ ഗുണകരം? ഈ സസ്യത്തിന് അല്ലെങ്കിൽ പൂവിന് പറഞ്ഞാല് അതിന് പരാഗണം നടക്കൂല്ലേ? ഈ പൂമ്പാറ്റ ഇവിടെ വന്നിരിക്കുമ്പോ പിന്നെ വേറൊരു ചെടിക്ക് പോയിരിക്കുമ്പോ അവിടെ അവിടെ എന്താണ് അവര് പരാഗണം നടത്തും. അപ്പൊ രണ്ടുപേർക്കും എന്താണ്? രണ്ടുപേർക്കും കാര്യമുണ്ട് അല്ലേ? അതാ നമ്മൾ പറയാ. അപ്പൊ നമ്മൾ പറയില്ലേ നെയ്യപ്പം തിന്നാ രണ്ടുണ്ട് കാര്യം എന്ന് പറയില്ലേ, അതേപോലെയാണ് ഇവിടെ മ്യൂച്വലിസം. അതെന്താണ്? അപ്പൊ അതിനൊരു എക്സാം, നെയ്യപ്പം തിന്നാ തിന്നാല് രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മ്യൂച്വലിസത്തിന് ഒരു എക്സാമ്പിൾ ആയിട്ട് എടുക്കാം അല്ലേ? പക്ഷെ അതൊന്നും എക്സാമ്പിൾ ആയിട്ട് എഴുതാൻ പറ്റില്ല കേട്ടോ, എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അടുത്തതാണ് മത്സരം. മത്സരം എന്ന് പറയാൻ എന്താണ്? മത്സരിക്കണേ, അവിടെ കോമ്പറ്റീഷൻ ആണ്. എന്തിനാണ്? തുടക്കത്തിൽ രണ്ടിനും ദോഷാണ്, പക്ഷേ പിന്നീട് വിജയിക്കുന്നതിന് ഗുണം. ആദ്യം എന്ത് ചെയ്യും? അതിന് എക്സാമ്പിൾ ആണ് വിളയും കളയും. ഇപ്പൊ നമ്മള് പാടത്ത് നെല്ലോ എന്തോ നമ്മള് കൃഷി ചെയ്യാണ്. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് ആവശ്യമില്ലാത്ത കള എന്ന് പറഞ്ഞ പുല്ലൊക്കെ വളർന്നു വരും അല്ലേ? അപ്പോ രണ്ടുപേർക്കും തുടക്കത്തിൽ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ട് അവരിങ്ങനെ ബുദ്ധിമുട്ടി കൊടുക്കണ ഈ കർഷകന് കൊടുക്കണ വളവും വെള്ളവും ഒക്കെ ഉപയോഗിച്ചിട്ട് രണ്ടുപേരും കഷ്ടപ്പെട്ട് വളരാണ്. പിന്നെ വളർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാണ്? ഈ പുല്ല് അല്ലെ ഈ കള എന്ത് ചെയ്യാണ്? കള നന്നായിട്ട് വളരുകയാണ്. മറ്റവർക്ക് എന്താണ്? നെല്ലിന് ശരിക്കും നെല്ലാണ് വളരുന്നത്, അതിന് എന്ത് ചെയ്യും? അതിന് ദോഷകരം ചെയ്യും. അതിന് അതിന് കൊടുക്കണ വെള്ളവും വളവൊക്കെ ആരെടുക്കും? ഈ കള, ഈ പുല്ലെടുക്കും. മനസ്സിലായോ? അതാണ് മത്സരം. ഇനി നമുക്ക് ഇതിന്റെ നോട്ട്സ് നോക്കുകയാണെങ്കിൽ ആവാസ വ്യവസ്ഥയിലെ പ്രകൃതി പ്രവർത്തനങ്ങളാണ് അല്ലെ? പ്രകൃതിയിൽ ജീവജാലങ്ങൾ നിലനിൽപ്പിനായി പരസ്പരം ആശ്രയിക്കുന്നു. എങ്ങനെയാണ്? പ്രകൃതിയിൽ ജീവജാലങ്ങള് അവരുടെ നിലനിൽപ്പിനായിട്ടാണ് ഇങ്ങനെ ആശ്രയിക്കുന്നത്. അല്ലാതെ ഒരാൾക്ക് ഗുണം നിനക്ക് ദോഷം അങ്ങനെ വെച്ചിട്ട് അവര് മനഃപൂർവ്വം ചെയ്യല്ല, അവർക്ക് നിലനിൽക്കണമെങ്കിൽ അങ്ങനെ ആശ്രയിച്ചിട്ടേ പറ്റുള്ളൂ. ഇങ്ങനെ ഈ ബന്ധങ്ങൾ നമ്മൾ എത്രയായി തരംതിരിക്കാം? അഞ്ചായി തരംതിരിക്കാം. ഒന്നാമത്തതാണ് പരാത ജീവൻ. അവിടെ പാരത ജീവൻ എന്ന് എഴുതിപ്പോയി. ഈ ഒരു ആ ദീർഘം രാനിപ്പുറത്തേക്ക് മാറ്റാം കേട്ടോ, പരാത ജീവനാണ് കേട്ടോ. അപ്പോ ഒരു ജീവിക്ക് ഗുണകരവും മറ്റേ ജീവിക്ക് ദോഷകരവുമായ ബന്ധമാണിത്. ഈ ബന്ധം എന്താണ്? ഒരാൾക്ക് ഗുണാണ്, പക്ഷെ മറ്റാൾക്ക് ദോഷാണ്. ഒരാൾക്ക് പോസിറ്റീവ് ആണ്, ഒരാൾക്ക് നെഗറ്റീവ് ആണ്, ഒരാൾ പ്ലസ് ഒരാള് മൈനസ്, അങ്ങനെ ആലോചിച്ചാൽ മതി. ഗുണം കിട്ടുന്ന ജീവിയെ പാരതം അല്ല പരാതമാണ് കേട്ടോ, പരാതം എന്നും ദോഷം സംഭവിക്കുന്ന ജീവിയെ ആതിഥേയൻ എന്നും വിളിക്കാം. ഓക്കെ, പാരസൈറ്റും ഹോസ്റ്റും ആണ് ഇവിടെ ഉള്ളത്. ആരാണ് ഗുണം കിട്ടുന്ന ജീവി? ചെള്ളാണെങ്കിൽ ചെള്ള എന്താണ് അവിടെ? പരാതാണ്. ആരാണ് ആരെ ആരെ മേലാണ് താമസിക്കുന്നത്? പട്ടിന്റെ ആണെങ്കിൽ പട്ടി എന്താണ് അവിടെ? ആതിഥേയനാണ്. ഉദാഹരണം എന്താണ്? പട്ടിയും ചെള്ളും, അല്ലെങ്കിൽ തലയിലെ പേൻ, ഇതൊക്കെ എന്താണ്? അതിന് ഉദാഹരണമാണ് കേട്ടോ. ഇനി ഇരപിടുത്തം. ഇരപിടുത്തം എന്ന് പറഞ്ഞാല് ഒരു ജീവി മറ്റൊരു ജീവിയെ ഭക്ഷണമാക്കുക, അതല്ലേ ഇരപിടുത്തം എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഇര പിടിക്കാൻ ഇറങ്ങി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ അത് വാ മത്സരവും ഇരപിടുത്തം എന്നൊക്കെ പറഞ്ഞാല് നമുക്ക് വായിച്ചാൽ തന്നെ ശരിക്കും മനസ്സിലാവൂലേ? ഇരപിടുത്തം എന്ന് പറഞ്ഞാല് ഒരു ജീവി മറ്റൊരു ജീവിയെ ഭക്ഷണമാക്കുന്ന രീതിയാണിത്. ഇതിൽ ഇരപിടിയന് ഗുണവും ഇരയാകുന്ന ജീവിക്ക് ദോഷവുമാണ്. ഇരപിടിയന് ഗുണം, അതായത് ആരാണ് ഇര പിടിക്കുന്നത് അയാൾക്ക് ഗുണം.
ഇരയാകുന്ന ജീവി ഭാഗ എന്താണ്, അതിന് ജീവൻ പോയി, അപ്പൊ അതിന് ദോഷാണല്ലേ. അപ്പോ ഉദാഹരണം പരുന്തും കോഴിയും പുലിയും മാനും തവളകളും പ്രാണിയൊക്കെ പറയാം. പരുന്തും കോഴി, പരുന്ത് കോഴീനെ പിടിക്കുക, പരുന്ത് അവിടെ ഇരയാണ്, കോഴിയാണ് ഇര, ഇര പിടിയൻ ആരാണ്? പരുന്താണ്. പുലിയും മാനും, മാനിനെ പുലി ഭക്ഷണമാക്കുകയാണ്, അപ്പൊ പുലി അവിടെ ഇരപിടിയനാണ്. അതുപോലെ ആ മാനെന്താണ്? ഇരയാണ് അല്ലേ. അപ്പൊ നമുക്ക് അങ്ങനെ നോക്കാം. ഇനി തവളയും പ്രാണിയും അതുപോലെ തന്നെ. ഇനി അടുത്താണ് കമൻസലിസം. കമൻസലിസം എന്താണ്? രണ്ട് ജീവികൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒരു ജീവിക്ക് ഗുണം ലഭിക്കുകയും മറ്റേ ജീവിക്ക് ഗുണമോ ദോഷമോ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഓക്കെ, കമൻസലിസം എന്ന് പറഞ്ഞാൽ രണ്ട് ജീവികള്, അവരില് ഒരാൾക്ക് ഗുണമുണ്ട്, മറ്റൊരാൾക്ക് ദോഷമില്ല ഗുണവും ഇല്ല. അങ്ങനെ ഉദാഹരണം മാവും മരവാഴയും, കാലിക്കൊക്കും പശുവും. അതായത് കാലിക്കൊക്കും പശു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഈ കാലിക്കൊക്ക സാധാ കൊക്ക് കേട്ടോ. ഈ കൊക്ക് എന്ത് ചെയ്യും? പശു പശു പുല്ല് മേഞ്ഞ് നടക്കുന്നിടത്ത് ഇങ്ങനെ പിന്നാലെ നടക്കും. പശു ഇങ്ങനെ പുല്ല് മേയുമ്പോ പുല്ലിന്റെ ഇടയിൽ ഇങ്ങനെ കീടങ്ങളൊക്കെ ഉണ്ടായിരിക്കും, വല്ല പ്രാണികളൊക്കെ ഉണ്ടായിരിക്കും. അതിനൊക്കെ എന്ത് ചെയ്യും? കൊക്കിന് കിട്ടണം. ഇതിന് പശുവിന് വല്ല ഗുണമുണ്ടോ? ഇല്ല. പശുവിന്റെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യണ്ടേ? ഈ കൊക്കിന് എന്ത് ചെയ്യണ്ടേ? പശു പുല്ല് കഴിക്കുമ്പോ ആ പുല്ലിന്റെ ഇടയിൽ ഇരിക്കണ ഈ എന്താണ് പ്രാണികളൊക്കെ അതിന് ഭക്ഷണമാക്കാൻ പറ്റും. അപ്പൊ അവിടെ കൊക്കിന് എന്തുണ്ട്? കൊക്കിനും ഗുണമുണ്ട്. പക്ഷെ പശുവിന് വലിയ ഗുണമില്ല ദോഷവുമില്ല. ഈ സ്രാവുകളും അതിനോടൊപ്പം സഞ്ചരിക്കുന്ന മീനുകളും, ഇപ്പൊ സ്രാവോ അല്ലെങ്കിൽ കടലാമയൊക്കെ ഉണ്ടായിരിക്കും. അതിന് അതിങ്ങനെ ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിന്റെ മുകളിൽ കയറിയിട്ട് കുറെ മീനുകളും കൂടിയിരിക്കും. അപ്പൊ ഞാൻ മീനുകൾക്ക് ഒരു സുഖ സവാരി കിട്ടുകയാണ്. ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്തേക്ക് ആണെങ്കിൽ നീന്തി ക്ഷീണിക്കണ്ട, എനർജി വേസ്റ്റ് ആക്കണ്ട, സ്രാവുകളുടെ പുറത്ത് കയറി ഇരുന്നാൽ മതി. സ്രാവിന് ഇതുകൊണ്ട് വല്ലതും ഉണ്ടോ? ഒരു എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? സ്രാവിന് ഒരു ഗുണമല്ല ഒരു ദോഷമില്ല. സ്രാവ് ഇപ്പൊ ഇതിന്റെ മുകളിൽ വരെ കയറി ഇരിക്കണേ അറിയണ്ടാവില്ല, അത്രയും വലിയ ആളല്ലേ. മീനുകൾക്ക് എന്താണ് ഒരു ഫ്രീ ആയിട്ടൊരു എന്താ പറയാ ഒരു എന്താണ് അങ്ങോട്ട് പോകാൻ പറ്റും. വാട്ടർ മെട്രോയിലൊക്കെ പോണ പോലെ സുഖമായിട്ട് ഈ ആരെ സ്രാവിന്റെ മുകളിൽ കയറിയിട്ട് ഒരു സുഖ സവാരിയും കിട്ടും. അപ്പൊ ആർക്കാണ് ഇവിടെ ഗുണം? മീനിന് ഗുണം. ആർക്കാണ് ദോഷ? ദോഷമല്ല ഗുണമല്ല സ്രാവുകൾക്ക്. ഇത് നിങ്ങൾക്ക് എങ്ങനെ പഠിക്കാൻ അറിയോ? നിങ്ങളിപ്പോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചില ഫ്രണ്ട്സുകൾ എന്താണ് മ്യൂച്വലിസം ഉണ്ടായിരിക്കും. ഇപ്പൊ രണ്ട് ഫ്രണ്ട്സ് അങ്ങോട്ടും ഗുണം ഇങ്ങോട്ടും ഗുണം അങ്ങനെ ഉണ്ടായിരിക്കും. ചിലരെന്താണ് കമൻസലിസം പോലെ ഉണ്ടായിരിക്കും. അതായത് ആ രണ്ട് ഫ്രണ്ട്സ് ഇപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് അതായത് നിങ്ങളുടെ ജീവിതം അതായത് നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ നമുക്ക് ഗ്യാങ്ങിലൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ആക്കി പഠിക്കാം. ഇപ്പൊ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ടും ആ അപ്പൊ ഒരാൾ എപ്പോഴും നിങ്ങളെങ്ങനെ എന്താ പറയാ നിങ്ങളെ നിങ്ങളുടെ എന്താണ് സാധനങ്ങൾ വാങ്ങിക്കും, അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങളെ അങ്ങോട്ട് ഗുണം ഉണ്ടാക്കും. പക്ഷെ നിങ്ങൾക്ക് അവരെ അങ്ങോട്ട് ഗുണമില്ല ദോഷമില്ല. അത് കമൻസലിസം അങ്ങനെയല്ല. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് പഠിക്കാം കേട്ടോ. ഇനി മ്യൂച്വലിസം, രണ്ട് ജീവികൾക്കും ഒരുപോലെ ഗുണകരമായ ബന്ധമാണിത്. ഇതാണ് സൂപ്പർ. എന്താ രണ്ടുപേർക്കും ഒരേപോലെ ഗുണമുണ്ട്. ഇതിൽ രണ്ട് ജീവികളും പരസ്പരം സഹായിക്കുന്നു. ഉദാഹരണമാണ് പൂവും പൂമ്പാറ്റയും, അതുപോലെ പയറുചെടിയും പയറുചെടി എന്ന് എഴുതി പയറു ചെടിയാട്ടോ, പയറുചെടിയും റൈസോബിയും ബാക്ടീരിയയും.
എന്താണ്? രണ്ടുപേർക്കും ഗുണമുണ്ട്. ഓക്കെ, റൈസോബിയം ബാക്ടീരിയ നിങ്ങൾക്ക് അറിയാലോ, പയറുചെടിയും റൈസോബിയം ബാക്ടീരിയയും അറിയാന്ന് വിചാരിക്കുന്നുണ്ട്, പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇനി അടുത്തത് മത്സരം. മത്സരം പറഞ്ഞാൽ ആഹാരം, വാസസ്ഥലം, വെളിച്ചം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ഒരേ ആവാസ വ്യവസ്ഥയിലെ ജീവികൾ തമ്മിൽ മത്സരിക്കുന്ന രീതിയാണ്. ഇത് കോമ്പറ്റീഷൻ ആണ്. അപ്പ് എന്ന് പറഞ്ഞാൽ ആരാണ് ജയിക്കുക ആരാണ് ജയിക്കുക എന്ന് മത്സരമാണ്. അപ്പൊ എന്തിനൊക്കെയാണ് മത്സരിക്കുന്നത്? ആഹാരത്തിന് വേണ്ടി മത്സരിക്കേണ്ടത്, വാസസ്ഥലം, അതുപോലെ വെളിച്ചം, ഇതിനൊക്കെ ഒരേ അവർ തമ്മിൽ മത്സരിക്കുകയാണ്. ഇത് തുടക്കത്തിൽ രണ്ട് ജീവികൾക്കും ദോഷകരമാണ്. കുറച്ച് ഉള്ള കാര്യങ്ങൾ അവർ രണ്ടുപേരും ഷെയർ ചെയ്ത് തീർക്കേണ്ടി വരും, രണ്ടുപേർക്കും ദോഷമാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അത് ഒരാൾക്ക് ദോഷം, എന്താണ് ഒരാൾക്ക് ഗുണം ഒരാൾക്ക് ദോഷമായി അല്ലേ? ഉദാഹരണങ്ങൾ എന്താണ്? കൃഷിയിടങ്ങളിലെ വിളകളും കളകളും. അവിടെ എന്താണ്, കളകൾ വളർന്നു വലുതായി പോയാലും വിളകൾക്ക് അത് നഷ്ടം വരും. ഇനി കാട്ടിലെ ഒരേ ഇരയ്ക്കായി മത്സരിക്കുന്ന സിംഹവും ഹൈനയും, രണ്ടുപേർക്കും ഒരേ ആളാണ് വേണ്ടത്. അപ്പൊ ഇത് ഒരാൾക്കേ കിട്ടുള്ളൂ, ഒരാൾക്ക് എന്താണ് അവിടെ നഷ്ടം വരും അല്ലേ? അപ്പൊ ഇതാണ് അതിന് ഉദാ അതിന്റെ കാര്യങ്ങൾ. ഓക്കെ, ഇനി ഇവിടെ അടുത്ത ആഹാ ആവാസ വ്യവസ്ഥയിലെ ഊർജ പ്രവാഹമാണ്. അത് നമുക്ക് ഈ ഊർജത്തിന്റെ നമുക്ക് അടുത്ത ഭാഗത്തെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് നല്ല ഊർജം സംഭരിച്ചു കഴിഞ്ഞിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഊർജത്തോടെ പറയാം ഊർജ പ്രവാഹം അല്ലേ? അപ്പൊ ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ.